നമ്മൾ divinemother എന്ന് പറഞ്ഞ ഒരാശയം പ്രചരിപ്പിക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. Divinemother, അതായത് ഈ ഭൂമിയിൽ പിറന്നു വീഴുന്ന സകല കുഞ്ഞുങ്ങളും ഡിവൈനാണ്. അത് ആരുടെ കുഞ്ഞെന്നില്ല, പറയേണ്ടതായാലും ശരി, ബ്രാഹ്മണൻ്റെതായാലും ശരി, സായിപ്പിൻ്റെതായാലും ശരി, ചണ്ടാളൻ്റെതായാലും ശരി, ഇനി ആദിവാസിയുടേതായാലും ആരുടെ കുഞ്ഞായാലും ശരി, പിറക്കുന്ന കുഞ്ഞുങ്ങൾ മുഴുവൻ ഡിവൈനാണ്. പക്ഷേ ഈ കുഞ്ഞ് വളർന്ന് വലുതായി ഒരു കൗമാരപ്രായത്തിലെത്തുമ്പോൾ ഡിവൈൻ അല്ലാതാകുന്നു. ഇതിൻ്റെ കാരണമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ കാരണം മനസ്സിലാക്കിയപ്പോൾ നമുക്ക് അതായത് നമ്മൾ അവർക്ക് കൊടുത്ത അന്നം തെറ്റിപ്പോയി, വിദ്യാഭ്യാസം തെറ്റിപ്പോയി. അപ്പം ഇത് എല്ലാം കറക്റ്റ് ചെയ്യണം. എങ്ങനെ കറക്റ്റ് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പ്രഗ്നൻസി പീരീഡ് മുതൽ പ്രഗ്നൻസി പീരീഡ് മുതൽ ഒരു പതിനൊന്ന് വർഷം ഒരമ്മ വിചാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കുഞ്ഞിനെ എവിടെ എത്തിക്കണോ അവിടെ എത്തിക്കാം. അമ്മ വിചാരിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അമ്മയുടെ ഗർഭപാത്രത്തിൽ ഒരു ജനനം, ഒൻപത് മാസം കഴിഞ്ഞ് വേറൊരു ജനനം, പത്താം മാസം വേറൊരു ജനനമാണ്. അത് രണ്ടാം ജനനമാണ്. ആദ്യത്തെ ജനനം നടന്നു കഴിഞ്ഞു. ഒരു ലോകത്ത് അവർ ജീവിക്കുകയാണ്, ഒരു ലോകത്ത് അവർ ജീവിക്കുകയാണ്, ജീവിച്ചിട്ട് അവർ പുറത്തേക്ക് വരികയാണ്. അത് രണ്ടാമത്തെ ജനനമാണ്. ആ ജനനം കഴിഞ്ഞിട്ട് പതിനൊന്നാമത്തെ വയസ്സിൽ മറ്റൊരു ജനനമുണ്ട്. ആദ്യത്തെ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നും പുറത്തേക്ക് വരുന്ന പൊക്കിൾക്കൊടി ബന്ധം വേർപെടലാണ്. മറ്റൊരു പൊക്കിൾക്കൊടി ബന്ധമുണ്ട് അമ്മയും കുഞ്ഞും തമ്മിൽ. ആ പൊക്കിൾക്കൊടി ബന്ധം മനസ്സിൻ്റെതാണ്. അമ്മയുടെയും കുഞ്ഞിൻ്റെയും മനസ്സൊന്നാണ്, ഒന്നാണ്. പതിനൊന്നാം വയസ്സിൽ മറ്റൊരു ജനനമുണ്ട് നമുക്ക്. ആ സമയത്താണ് കുട്ടികൾ മെൻസസ് ആകുന്നത്. പെൺകുട്ടികൾ മെൻസസ് ആകും, ആൺകുട്ടികളുടെ ശബ്ദം മാറും, അവരുടെ രോമം കിളുക്കുന്ന ഇത് ഇതെല്ലാം വരുന്ന അതൊരു ജനനാണ്. ശരീരത്തിനുള്ളിൽ തന്നെ നടക്കുന്ന മറ്റൊരു ജനനാണ്. ആ ജനനത്തിൻ്റെ നിയന്ത്രണം കംപ്ലീറ്റ് പ്രകൃതിയുടെ കയ്യിലാണ്, മനുഷ്യൻ്റെ കയ്യിലല്ല. അതവിടെ ലൈംഗിക കേന്ദ്രം ആക്ടിവേറ്റ് ചെയ്യിക്കുന്നത് പ്രകൃതിയാണ്, മനുഷ്യനല്ല. ഒരു മനുഷ്യനും അതിൽ പങ്കില്ല. പ്രകൃതി അത് ആക്ടിവേറ്റ് ചെയ്യിക്കും. ഇങ്ങനെ ആക്ടിവേറ്റ് ചെയ്ത എല്ലാം എല്ലാം ജീവജാലങ്ങളുടേതെല്ലാം പ്രകൃതിയാണ്. പ്രകൃതി അത് നിയന്ത്രണ വിധേയമാണ്. പക്ഷേ മനുഷ്യൻ്റെ കാര്യത്തിൽ പ്രകൃതി അതിൽ ഇടപെടില്ല. അതായത് ലൈംഗിക കേന്ദ്രം ആക്ടിവേറ്റ് ചെയ്യുന്നതിന് മുമ്പ് ആജ്ഞാകേന്ദ്രം, കുട്ടികളുടെ ആജ്ഞാകേന്ദ്രം പതിനൊന്ന് വയസ്സിന് മുമ്പ് ആക്ടിവേറ്റ് ചെയ്യിക്കേണ്ട ഉത്തരവാദിത്വം നമ്മുടേതാണ്. ആജ്ഞാകേന്ദ്രം ആക്ടിവേറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ലൈംഗിക കേന്ദ്രം ആക്ടിവേറ്റ് ചെയ്യപ്പെടാൻ പാടുള്ളൂ. അപ്പോൾ അതിന് അമ്മ വിചാരിക്കണം. അമ്മ വിചാരിച്ചാലേ നടക്കുള്ളൂ. അവൻ്റെ അന്നം കറക്റ്റ് ചെയ്യണം. ഗർഭാരംഭം മുതൽ ഒരു അഞ്ച് മാസം കഴിഞ്ഞാൽ മുതൽ കുഞ്ഞ് കേട്ട് തുടങ്ങും. അപ്പോൾ ഇത് അമ്മ എന്ത് കേൾക്കണം? കാരണം കേൾവി ഒരന്നാണ്.
അപ്പോൾ അമ്മ കേൾക്കുന്നത് കുഞ്ഞ് കേൾക്കുകയാണ്, കുഞ്ഞ് കേൾക്കുകയാണ്. ആ കുഞ്ഞ് കേൾക്കുമ്പോൾ ആ കേൾവി എന്ന് പറയുന്ന ശബ്ദം ഒരു അന്നമാണെന്ന് നമുക്ക് തിരിച്ചറിഞ്ഞില്ല. അതൊരു ഭക്ഷണമാണ്, ചോറ് തിന്നണ പോലെ തന്നെയുള്ളൊരു ഭക്ഷണമാണ്. ഈ അമ്മ എന്തൊക്കെ കാണണം, ആ കാഴ്ച ഒരന്നാണ്. ആ കാണുന്ന കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് വേണ്ട പഞ്ചഭൂതങ്ങളിലെ രണ്ടാമത്തെ ഘടകമാണ് ആ കുഞ്ഞിന് കിട്ടേണ്ട തണുപ്പ്, അന്തരീക്ഷം. ഇതെല്ലാം അമ്മയ്ക്ക് മനസ്സിലാക്കി കൊടുക്കുകയും അമ്മ അത് അനുവർത്തിക്കുകയും വേണ്ടി വന്ന പതിനൊന്ന് വർഷം ഈ അമ്മയ്ക്ക് സാലറി ഗവൺമെൻറ് അവരുടെ വീട്ടിലെത്തിച്ചു കൊടുക്കണം, സ്ത്രീകൾക്ക് മുഴുവൻ. കാരണം സ്ത്രീ ഡിവൈനാണ്. ഒരു ഡിവൈൻ കുഞ്ഞിന് ജന്മം നൽകാൻ ഒരു ഡിവൈൻ ശരീരത്തിന് മാത്രമേ പറ്റൂ, അല്ല പറ്റില്ല. അപ്പോൾ ഈ ശരീരത്തെ ഡിവൈൻ ആക്കുന്ന പ്രോസസ്സ് ഈ സമയത്ത് നടക്കുന്നുണ്ട്. സ്ത്രീക്ക് സ്ത്രീ ഡിവൈനാണെന്ന് സ്ത്രീക്കറിയില്ല എന്നൊരു കാര്യം ഇവിടെ നിൽക്കുന്നു. സ്ത്രീയെ അത് ബോധ്യപ്പെടുത്തണം. സമൂഹവും വീട്ട് വീടും അതും അനു കൊടുക്കുകയും വേണം സ്ത്രീക്ക്. അപ്പം സ്ത്രീക്ക് ഡിവൈൻ പദവി ഇവിടെ നൽകേണ്ടതുണ്ട്, കർഷകന് ഡിവൈൻ പദവി ഇവിടെ നൽകേണ്ടതുണ്ട്. കാരണം ഈ അമ്മയ്ക്ക് തിന്നേണ്ട മുഴുവൻ ഉണ്ടാക്കേണ്ട കർഷകനാണ്, അല്ലേ? അപ്പോൾ അല്ലെങ്കിൽ അവൻ വിഷം ഉണ്ടാക്കും. അപ്പം അവന് ഡിവൈൻ പദവി കൊടുക്കണില്ല, അവന് ജീവിക്കാൻ ആവശ്യമായ ഒന്നും കൊടുക്കണില്ല. അവനെന്താ ചെയ്യുക? അവൻ വിഷം ഉണ്ടാക്കും. വിഷം ഉണ്ടാക്കിയാൽ ആരാ തിന്നണ്ടേ? അനന്തര തലമുറയല്ലേ ഇത് ബാധിക്കണേ. അപ്പോൾ ഒരു അനന്തര തലമുറയെ സൃഷ്ടിക്കാൻ വേണ്ട നടപടികളാണ് ആദ്യം ആരംഭിക്കേണ്ടത്. ബാക്കിയുള്ളതിനെയൊക്കെ അന വേറെ വിധത്തിൽ മാറ്റാൻ നോക്കുക. ഇപ്പോൾ അന്നം ആണ് മനസ്സ് എന്ന് അറിയാവുന്ന നാടാണ് ഭാരതം എന്ന് പറയുന്നത്. അന്നമയ കോശമാണ് മനോമയ കോശം. അന്നം കറക്റ്റ് ചെയ്താൽ മനസ്സ് കറക്റ്റായി, മനസ്സ് കറക്റ്റ് ചെയ്താൽ മനുഷ്യൻ നന്നാകും. അപ്പോൾ അന്നം കറക്റ്റ് ചെയ്യണ്ടേ? മനുഷ്യൻ നന്നാകണമെന്നുണ്ടെങ്കിൽ അന്നം കറക്റ്റ് ചെയ്യണം. അന്നം എങ്ങനെ കറക്റ്റ് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു, അതാണ് പ്രശ്നം. ഇവിടെ ഉണ്ടായിരുന്ന ഇപ്പോൾ സാത്വിക ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഇറച്ചിയും മീനും കഴിക്കരുത്, മുട്ട കഴിക്കരുത്, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കഴിക്കണമെന്നുള്ളതായിരുന്നു. തെറ്റാണത്. അതല്ല സാത്വിക ഭക്ഷണം എന്ന് പറയുന്നത്. സാത്വിക ഭക്ഷണം എന്ന് പറഞ്ഞാൽ വിധിച്ച ഭക്ഷണങ്ങൾ കൊടുക്കാൻ കഴിയും. പ്രകൃതി വിധിച്ചതെന്തോ അത് കൊടുക്കാൻ കഴിയുന്നതാണ് ശരിക്കുള്ള ശരിയായ അന്നം. ഈ അന്നം കൊടുത്ത് വളർന്ന കുട്ടിയുടെ മനസ്സ് കറക്റ്റായിരിക്കും. അന്നമയ കോശമാണ് മനോമയ കോശം. ആ മനോമയ കോശത്തിലെ വിജ്ഞാനം കയറി വരുള്ളൂ, ഇറങ്ങി വരുള്ളൂ. വിജ്ഞാനം വിജ്ഞാനമയ കോശത്തെ തേജസ് ഉണ്ടാവുള്ളൂ. തേജമയ കോശത്തിൽ നിന്ന് ആനന്ദമയ കോശത്തിലേക്ക് പോകാൻ പറ്റും. അപ്പം ഈ ഭൂമിയിലുള്ള സകല മനുഷ്യർക്കും വേണ്ടത് എന്താണ്? ആനന്ദമല്ലേ? എല്ലാവർക്കും വേണ്ടത് ആനന്ദമാണ്. നമ്മൾ ജോലിക്ക് പോണതും പണിയെടുക്കുന്നതും കൂലിപ്പണിക്ക് പോണതും കള്ളൻ കക്കുന്നത് പോലും അതിനല്ലേ.
ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർ കൈക്കൂലി വാങ്ങണത് എന്തിനാണ്? അവന് ആനന്ദം കിട്ടുമെന്നുള്ളൊരു ധാരണയിലല്ലേ? ഈ ധാരണ തെറ്റിപ്പോയത് എന്താ കാര്യം? ശരിയായ ആനന്ദം കൊടുക്കാനുള്ള വഴി പഠിപ്പിക്കാനായിട്ടല്ലേ? ശരിയായ ആനന്ദം അവർക്ക് കിട്ടാനുള്ള വഴി ഇന്നതാണ് എന്ന് സ്കൂൾ തലം തൊട്ട് അമ്മ തൊട്ട് വളർത്തിച്ചാൽ ഇത് സാധ്യമാകുന്ന കാര്യമല്ലേ? സാധ്യമാകുന്ന കാര്യമാണ് ശരിയായ ആനന്ദം. കാരണം മനുഷ്യരെന്ന് പറഞ്ഞ് ജീവിക്ക് ഒരു ലഹരി കൂടിയേ കഴിയൂ. അത് ആനന്ദലഹരിയാണ്. ആനന്ദലഹരിയാണ് അവന് വേണ്ടത്. ഈ ആനന്ദലഹരി നമ്മൾ ശരിയായ വഴിയിലൂടെ അന്നത്തിലൂടെ വളർത്തിയെടുക്കുന്നതിലൂടെ കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കുറുക്കു വഴി തേടുന്നതാണ് മദ്യലഹരി. അപ്പം മദ്യലഹരി ഒഴിവാകണമെന്നുണ്ടെങ്കിൽ എന്താ വേണ്ടേ? ശരിയായ ലഹരി സമൂഹത്തിന് ലഭ്യമാക്കാൻ പറ്റുന്ന രീതിയിലുള്ള എഡ്യൂക്കേഷൻ വേണം. അമ്മമാർക്കതിൻ്റെ എഡ്യൂക്കേഷൻ വേണം. അവർക്കതിന് അതിനുള്ള സാഹചര്യം കൊടുക്കണം. അവർക്ക് ഒരു പതിനൊന്ന് വർഷം ഒരു അമ്മയ്ക്ക് സാലറി കൊടുത്തൊരു കുഞ്ഞിന് ജന്മം കൊടുത്താൽ അമ്പതെണ്ണം മതി ജന ഈ ഭൂമി നരിയാക്കാൻ. അമ്പത് കുഞ്ഞുങ്ങൾ മതി. മനസ്സിലായില്ലേ? ഒരു അമ്പത് കുഞ്ഞുങ്ങളെ അതുപോലെ വാർത്തെടുത്ത് കഴിഞ്ഞാൽ ലോകം അവർ തിരിച്ചു കളയും. ലോകം എങ്ങനെ ആയിരിക്കണമെന്നുള്ളത് അവരുടെ കൺട്രോളിലായിരിക്കും കൺട്രോളിലായിരിക്കും വരിക. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായുള്ളതായിരിക്കണം കൃഷി. അതിന് വേണ്ടിയിട്ടായിരിക്കണം അന്നം. അതിന് തയ്യാറായി മനുഷ്യർ വരും. മറ്റൊരു കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഞാൻ എൻ്റെ അമ്മമാർ പ്രഗ്നൻ്റായ കുട്ടികളെയും കൊണ്ട് വരുന്നുണ്ട്. ഇതിൽ ഈ ഈ പ്രഗ്നൻ്റ് ആകണ ആ ദിവസം മുതൽ അതിൻ്റെ തലേ ദിവസത്തെ പെണ്ണല്ല പ്രഗ്നൻ്റായി കഴിഞ്ഞാൽ. എൻറ്റയർലി ഡിഫറൻ്റാണ്, എൻറ്റയർലി ഡിഫറൻ്റാണ്. കാര്യങ്ങളവർ മനസ്സിലാക്കും, മനസ്സിലാക്കുകയും ചെയ്യും, ഇംപ്ലിമെൻറ്റ് ചെയ്യുകയും ചെയ്യും. അവർക്കത് കൊടുക്കാനൊരു സംവിധാനം ഇവിടെ ഇല്ല. പിടികിട്ടില്ലേ? കൊടുക്കാനൊരു സംവിധാനം. അതിനാണ് ഞാനിപ്പോൾ എല്ലായിടത്തും കരുണയുടെ കഥകൾ എഴുതിപ്പിക്കും എല്ലാത്തിനെയും കൊണ്ട്. കരുണയുടെ കഥകൾ ഉണ്ടാക്കാൻ പറയും. കരുണയുടെ കഥകൾ എഴുതുക. കരുണ കരുണ കണ്ടാൽ മതി, കരുണ കേട്ടാൽ മതി, കരുണ ഇമാജിൻ ചെയ്താൽ മതി, സ്നേഹത്തിൻ്റെ ഉറവ് പൊട്ടും. ശരീരം നമ്മുടെ ഉള്ളിൽ സ്നേഹമുണ്ട്, പക്ഷേ അതിൻ്റെ ഉറവ പൊട്ടുന്നില്ല. ഉറവ പൊട്ടിച്ചെടുക്കണം. ഉറവ പൊട്ടിച്ചെടുക്കണമെങ്കിൽ കരുണയുടെ കഥകൾ, കുട്ടികൾ കരുണയുടെ കഥകൾ കേൾക്കണം, കുട്ടിയുടെ കരുണയുടെ കഥകൾ കാണണം. കാരണം ഇവിടുത്തെ പ്രധാന പ്രശ്നം ഇതേ ഉള്ളൂ, സ്നേഹം. സ്നേഹമില്ലാത്തതാണ് പ്രശ്നം. സ്നേഹം ഇല്ലാഞ്ഞിട്ടല്ല, സ്നേഹം ഉണരാത്തത് കൊണ്ടാണ്, ഉണരാത്തത് കൊണ്ടാണ്. ഇതിനെ ഉണർത്തിയാൽ പുറത്തേക്കത് ഒഴുകും. എവിടെ ചെന്നാലും സ്നേഹം കിട്ടുമെങ്കിൽ അവൻ ആനന്ദത്തിലായിരിക്കും. ഈ എവിടെ ചെന്നാലും സ്നേഹം കിട്ടണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് കൊടുക്കണം. അങ്ങോട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഉള്ളിലുണ്ടാവണം. ഉള്ളിലുണ്ടാവണമെങ്കിൽ അതിനെ ഉണർത്താനുള്ള വഴികൾ അമ്മ മുതൽ കുട്ടികളുടെ ഉണർത്താനുള്ള വഴികൾ നമ്മൾ ചെയ്തേ പറ്റൂ, ചെയ്തേ പറ്റൂ. അപ്പോൾ അതെല്ലാം നമ്മൾ ബേസിക് വർക്ക് ഞാൻ പറഞ്ഞതാണ്, കൃഷിയാണ് ബേസ്. വഴിതെറ്റിയത് കൃഷിയിലാണെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. അത് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞു പിന്നെ കൃഷി കൃഷി കറക്റ്റ് ചെയ്താൽ ജീവിതം കറക്റ്റ് ചെയ്യാം. അപ്പോൾ കൃഷിയുടെ സയൻസ് തന്നെ എടുത്ത് ജീവിതത്തിലേക്ക് എടുക്കുക, ആരോഗ്യം കറക്റ്റ് ചെയ്യുക, ശാരീരിക മാനസിക ആത്മീയ ആരോഗ്യം കറക്റ്റ് ചെയ്യുക. ആത്മാവ് എന്തൊക്കെയാണെന്നൊക്കെ, ആത്മാവിനെയൊക്കെ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്ന ഒരു സാധനമാണ്. ഇതെന്നതാണെന്ന് ആർക്കും അറിയാൻ പാടില്ല. ആത്മാവെന്ന് പറഞ്ഞാൽ എന്താണെന്നോ അതെങ്ങനെയാണ് വർക്ക് ചെയ്യണമെന്നോ ഒന്നും ഒരു പിടിയില്ല. അതൊക്കെ നമ്മൾ റീഡിഫൈൻ ചെയ്ത് റീഡിസൈൻ ചെയ്ത് ആളുകളെ ഇത് പറഞ്ഞ് മനസ്സിലാക്കണം മനസ്സിലാക്കണം കേൾക്കണം. കാരണം ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, എല്ലാവരുടെയും ബുദ്ധി ഒന്നാണ്. ബുദ്ധി എല്ലാവരുടെയും ഒന്നാണ്. ആ ബുദ്ധിയാണ് ഈശ്വര അംശം നമ്മുടെ ഉള്ളിലുണ്ടെന്ന് പറയുന്നത്. ഈശ്വര സാന്നിധ്യം എന്ന് പറയുന്നത് ആ ബുദ്ധിയാണ്. ആ ബുദ്ധിയിൽ ഈ പ്രാപഞ്ചിക അറിവുകൾ മുഴുവൻ ഇരിപ്പുമുണ്ട്. പക്ഷെ മനസ്സിലേക്ക് ഇത് ഇറങ്ങി വരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഈ ഒരൊറ്റ പ്രശ്നം പരിഹരിച്ചാൽ മാത്രം മതി. നമ്മുടെ ഉള്ളിലിരിക്കുന്ന അറിവിനെ, ബുദ്ധിയിലിരിക്കുന്ന അറിവിനെ മനസ്സിലേക്ക് എങ്ങനെ കൊണ്ടുവരാം? അപ്പം അതിന് മനോബുദ്ധിലയം സംഭവിക്കണം. അപ്പം അതിന് ഞാൻ സന്നിധാനം എന്ന് പൊട്ടുകുത്തുന്ന സ്ഥലത്ത് സന്നിധാനം എന്ന് പേരിട്ടിട്ട് സന്നിധാന ധ്യാനം എന്ന് പറഞ്ഞിട്ട് പ്രാക്ടീസ് ചെയ്യിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രാക്ടീസ്. ഇതൊരമ്മ ചെയ്താൽ കുഞ്ഞ് ഓട്ടോമാറ്റിക് പതിനൊന്ന് വയസ്സിനുള്ളിൽ കുഞ്ഞ് ഓട്ടോമാറ്റിക്കായിട്ട് അതാകും. ആജ്ഞാകേന്ദ്രം ആക്ടിവേറ്റ് ചെയ്യിക്കും. വളരെ സിമ്പിളാണ് സാധനം. ഇനി അതിന് നമ്മുടെ ഗവൺമെൻറ്റുകളും മീഡിയകൾ കലയിലേക്ക് കയറേണ്ട സമയമായി. ഞാൻ റിജിണിക്കിലെ പറഞ്ഞു, മനുഷ്യനെന്ന് പറയുന്ന ഒരു സ്വതന്ത്ര ജീവിയാണ്. ആർക്കും ഇതിനെ കൺട്രോൾ ചെയ്യാനൊന്നും പറ്റില്ല. അപ്പം അവർക്ക് ഉള്ള മെസ്സേജുകൾ കിട്ടിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഒരുപാട് മെസ്സേജുകൾ കിട്ടിക്കൊണ്ടിരിപ്പുണ്ട്. ആ മെസ്സേജുകൾ അവർ സ്വീകരിക്കുന്നുണ്ട്, അവരിൽ മാറ്റം സൃഷ്ടിക്കുന്നുണ്ട്, ഓട്ടോമാറ്റിക്കായിട്ട് അത് നടക്കുന്നുണ്ട്. പക്ഷേ അത് കാലതാമസം ഒരുപാട് വരും. കാലതാമസം ഒരുപാട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എഡ്യൂക്കേഷൻ വേണ്ടി വരിക. ഓട്ടോമാറ്റിക്കായിട്ട് ഇന്നല്ലെങ്കിൽ നാളെ ഇതായിത്തീരും. ഡിവൈൻ കുഞ്ഞുങ്ങൾ ഡിവൈനായിട്ട് തന്നെ വളർന്നു വരും. പക്ഷേ അതിന് എത്രയോ കാലമെടുക്കും. അതിനുള്ളിൽ ചിലപ്പോൾ മനുഷ്യൻ്റെ തെറ്റുകൾ ഇതിനെ നാമാവശേഷമാക്കിയേക്കാം. ആ തെറ്റ് പറ്റാതിരിക്കാനാണ് നമ്മൾ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ വേണ്ടി വരിക. കാരണം കയ്യൊരബദ്ധം ഇപ്പോഴ് ഏതെങ്കിലും ഒരു ഒരു പ്രസിഡൻറ്റ്, അമേരിക്കയുടെ പ്രസിഡൻറ്റിൻ്റെയോ റഷ്യയുടെയോ പ്രസിഡൻറ്റിൻ്റെയോ ചൈനയുടെ പ്രസിഡ ഒരു പ്രസിഡൻറ്റ് പ്രസിഡൻറ്റ് മനുഷ്യനല്ലേ? ആ ആ പ്രസിഡൻറ്റിൻ്റെ പിരി ഒരു അരപ്പിരി ഇളകിയാൽ, അരപ്പിരി ഇളകി പോയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അരപ്പിരി, ഒരു പ്രസിഡൻറ്റിൻ്റെ അരപ്പിരി എന്നിളകിയാൽ, അമേരിക്കൻ പ്രസിഡൻറ്റിൻ്റെ പിരി ഒരു അര ഇളകിയാൽ ലോകം കാണുമോ? മനസ്സിലായില്ലേ? അപ്പോൾ ഇത് അത്രമാത്രം സങ്കീർണതയിൽ കൊണ്ട് നിർത്തിയിരിക്കുകയാണ്.